fat ബേണറുകൾ. നിങ്ങൾ വണ്ണമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ fat സെൽസിനെ നശിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ അത് അലിയിച്ച് കളയാനായിട്ട് ഉപയോഗിക്കുന്ന സപ്ലിമെന്റുകളാണ് fat ബേണറുകൾ. നിങ്ങൾ ഇതിനോടകം തന്നെ fat ബേണറുകളെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ വണ്ണമുള്ള ഒരാളാണെങ്കിൽ പലരും നിങ്ങളോട് fat ബേണറുകൾ റെക്കമെൻഡ് ചെയ്തിട്ട് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള fat ബേണറുകൾ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണോ? ഇത്തരം fat ബേണറുകൾ എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ അഫക്റ്റ് ചെയ്യുന്നത്? അത് നമുക്ക് കഴിച്ച് നമുക്ക് വണ്ണം കുറയ്ക്കാൻ സാധിക്കുമോ എന്നൊക്കെ ഉള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ ഇൻഡെപ്ത് ആയിട്ട് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Once again welcome to my channel Dajish Mohan. Fat burner സപ്ലിമെന്റുകൾ നമ്മുടെ ശരീരത്തിൽ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. ആദ്യമായിട്ട് ഇത് ഞാൻ പറയുന്നല്ല, fat burner കമ്പനികൾ അവർ അവകാശപ്പെടുന്ന കാര്യങ്ങളാണ്. നമ്പർ വൺ, നിങ്ങളുടെ മെറ്റബോളിസം കൂട്ടും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റെസ്റ്റിംഗ് ടൈമിലും നിങ്ങൾക്ക് ഒരുപാട് എനർജി യൂസ് ചെയ്യാൻ സാധിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ fat ബേണായി മാ തീരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്ന് അവർ പറയുന്നത് നിങ്ങളുടെ വിശപ്പ് കുറയ്ക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ fat ബേൺ ചെയ്യാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ fat ഡെപ്പോസിറ്റ് ഉണ്ടാകാതിരിക്കാൻ സഹായിക്കുന്നതാണ്. നമ്പർ ത്രീ, നിങ്ങളുടെ ഇൻഡസ്ട്രിയിൽ നിന്ന് ഫാറ്റിനെ അബ്സോർവ് ചെയ്യുന്നത് ഇത്തരം fat ബേണറുകൾ കുറയ്ക്കുന്നുണ്ട്. നമ്പർ ഫോർ, ലിപ്പോജെനിസിസ്, അതായത് നിങ്ങളുടെ ശരീരത്തിൽ fat സെൽസ് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് ലിപ്പോജെനിസിസ്. അത് കുറയ്ക്കാനും fat ബേണറുകൾ സഹായിക്കുന്നു. ഇതൊക്കെയാണ് fat burner കമ്പനിക്കാർ അവകാശപ്പെടുന്ന കാര്യങ്ങൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷം തോന്നും. എന്നാൽ ഒന്ന് ഒരു fat burner ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് തോന്നും. എന്നാൽ fat burner കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടി ഞാനൊന്ന് പറഞ്ഞേക്കാം. ഓരോ fat ബേണറിലും പല രീതിയിലുള്ള കണ്ടന്റ്സ് അടങ്ങിയിട്ടുണ്ട്. എന്നാൽ മെയിനായിട്ട് അടങ്ങിയിരിക്കുന്ന ഇതെല്ലാം അതിൽ കാണും. ഇപ്പോൾ ഈ പറഞ്ഞ കഫൈനും ഗ്രീൻ ടീ എക്സ്ട്രാക്ട്സും ഒക്കെ മിക്ക fat ബേണറിലും കോമൺ ആയിട്ടുള്ളതാണ്. എന്നാൽ ഇതൊന്നും അല്ലാതെ ഒരുപാട് ഹെർബ്സും ഒക്കെ ഇതിൽ അടങ്ങിയിരിക്കുന്നുണ്ട്. ഇത്തരം fat ബേണറുകൾ ഒരു ഓവർ the counter medicines ആണ്. ഓവർ the counter എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ വാങ്ങാൻ സാധിക്കുന്ന മെഡിസിൻസ് ആണ്. അത് നിങ്ങൾക്ക് പല സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വരെ ഇപ്പോൾ fat burner ലഭ്യമാണ്. എന്നാൽ ഇത്തരം fat ബേണറുകൾ കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ഹാർട്ട് റേറ്റ് കൂടാനായിട്ടും നിങ്ങളുടെ ബ്ലഡ് പ്രഷർ കൂടാനായിട്ടും ഇത് കാരണമാകാറുണ്ട്. മറ്റ് പലർക്കും ഇത്തരം fat ബേണറുകൾ കഴിക്കുന്നത് കൊണ്ട് ആങ്സൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള പ്രോബ്ലംസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത്തരം കമ്പനികളിൽ വരുന്ന fat ബേണേഴ്സിലെ പല കാര്യങ്ങളും പല ഹെർബുകളും നിങ്ങൾ വിചാരിക്കും ഈ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ശരീരത്തിന് ഒരിക്കലും ദോഷമുണ്ടാക്കുന്നില്ലെന്നാണ്. പക്ഷേ വളരെ തെറ്റാണ്. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾക്ക് വളരെ ദോഷമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മുടെ ലിവറിൽ വെച്ച് പ്രോസസ്സ് ചെയ്യുമ്പോൾ നമ്മുടെ ലിവറിന് ഡാമേജ് ഉണ്ടാക്കാനും കാരണമാകാറുണ്ട് ഇത്തരത്തിലുള്ള പല fat ബേണറുകളും. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്, നിങ്ങൾ എന്തെങ്കിലും ഒരു മെഡിസിൻ കഴിച്ചിട്ടുണ്ട് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ അത് ഹാർട്ടിന് പ്രോബ്ലം ഉണ്ടെങ്കിലുള്ളതാവാം, അല്ലെങ്കിൽ ബി പിയുടെ എന്തെങ്കിലുമൊക്കെ മരുന്ന് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന fat ബേണറിൽ ഉണ്ടായിരിക്കുന്ന ഒരു കൂട്ടം ഓഫ് മെഡിസിൻസ് ഇതുമായിട്ട് എങ്ങനെ ഇന്ററാക്ട് ചെയ്യുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതിനെ ഡ്രഗ് ഇന്ററാക്ഷൻ എന്നാണ് പറയുന്നത്. അതും ചിലപ്പോൾ നമുക്ക് വളരെയധികം നമ്മുടെ ശരീരത്തിനെ ദോഷകരമായി ബാധിച്ചേക്കാം.
ഇത്തരത്തിൽ കുറുക്ക് വഴിയായി fat ബേണിംഗ് സപ്ലിമെന്റ് പോലെയുള്ള സപ്ലിമെന്റിന്റെ പുറകെ അല്ലെങ്കിൽ ഇതുപോലുള്ള പല മെഡിസിൻസും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അത്തരം മെഡിസിന്റെ പുറകെ ഒന്നും പോകാതെ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ പ്രോട്ടീൻ ഇൻടേക്ക് കീപ്പ് ചെയ്തുകൊണ്ട് ഒരു കാലറി ഡെഫിസിറ്റ് ഡയറ്റ് കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വർക്കൗട്ടും കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായും നല്ലൊരു ഫിസിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിനായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് വീഡിയോയുമായി കാണുന്നവരേക്കും I am Dajish Mohan. Bye.